തളിപ്പറമ്പ് മാർക്കറ്റ് റോഡിലെ അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിനിടെ ഒരു വിഭാഗം വ്യാപാരികൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നത് വാക്കേറ്റത്തിനിടയാക്കി. കഴിഞ്ഞ ദിവസം കയ്യേറ്റം ഒഴിപ്പിച്ച ഭാഗത്ത് വീണ്ടും കയ്യേറി നടത്തുന്ന കച്ചവടം ഒഴിപ്പിക്കാനുള്ള നടപടിയുമായി നഗരസഭാ അധികാരികൾ എത്തിയതോടെയാണ് പ്രതിഷേധം ഉയർന്നത്.
തളിപ്പറമ്പിലെ വിവിധ ഭാഗങ്ങളിൽ റോഡ് കയ്യേറി കച്ചവടം നടത്തുന്നത് വാഹനഗതാഗതത്തിനും പൊതുജനങ്ങളുടെ സഞ്ചാരത്തിനും ഗുരുതരമായ തടസ്സം സൃഷ്ടിക്കുന്നതായി സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് നഗരസഭ ഇടപെട്ട് കച്ചവടക്കാരുടെയും സംഘടനാ പ്രതിനിധികളുടെയും യോഗം വിളിച്ചു ചേർത്ത് കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിന് തീരുമാനമെടുത്തിരുന്നു. തുടർന്ന് ഈ മാസം ഒന്നിനുള്ളിൽ കയ്യേറ്റങ്ങൾ സ്വമേധയാ പൊളിച്ചു നീക്കാനുള്ള സമയപരിധി നൽകുകയും ചെയ്തു. സമയപരിധി അവസാനിച്ചതോടെയാണ് ഉദ്യോഗസ്ഥർ നടപടി ആരംഭിച്ചത്. മാർക്കറ്റ് റോഡിൽ അനുവദിക്കപ്പെട്ട ചില പെട്ടിക്കടകൾ റോഡിലേക്ക് മേൽക്കൂര ഉൾപ്പെടെ നിർമ്മിച്ചാണ് കച്ചവടം നടത്തുന്നത്. നഗരസഭാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ പോലീസിന്റെ സഹായത്തോടെ കഴിഞ്ഞ ദിവസം നീക്കിയെങ്കിലും വീണ്ടും പഴയ രീതിയിൽ തന്നെ റോഡിലേക്ക് കച്ചവടം വ്യാപിച്ചതോടെ നടപടിയുമായി നഗരസഭാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരെത്തുകയായിരുന്നു. തളിപ്പറമ്പ് എസ് ഐ ദിനേശൻ കോതേരിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി. എന്നാൽ ഒരു വിഭാഗം കച്ചവടക്കാർ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിൽ നഗരസഭയും പോലീസും പക്ഷപാതം കാണിക്കുന്നതായി ആരോപിച്ച് രംഗത്ത് വന്നത് നേരിയ വാക്കേറ്റത്തിനിടയാക്കി. പ്രതിഷേധത്തിനിടയിൽ കച്ചവട സാമഗ്രികൾ നഗരസഭാ ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു. അനധികൃത കയ്യേറ്റങ്ങൾക്കെതിരെ കർശന പരിശോധനകളും നടപടികളും തുടരുമെന്ന് നഗരസഭാ സെക്രട്ടറി കെ പി സുബൈർ വ്യക്തമാക്കി.
ഒക്ടോബർ ഒന്നിന് ശേഷവും റോഡിലേക്കും ഫുട്പാത്തിലേക്കും ഇറക്കി കച്ചവടം ചെയ്യുന്ന തെരുവ് കച്ചവടം, അതുപോലെ തന്നെ ബങ്കുകൾ, മറ്റ് ലൈസൻസ് എടുത്ത സ്ഥാപനങ്ങൾ ഉൾപ്പെടെ എല്ലാവരും കയ്യേറിയിരിക്കുന്ന സ്ഥലങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് കച്ചവട സാധനങ്ങൾ നീക്കം ചെയ്യുന്നതിന് നിർദ്ദേശം കൊടുക്കുകയും കഴിഞ്ഞ ദിവസം അതുമായി ബന്ധപ്പെട്ട് നീക്കം ചെയ്യൽ നടപടി സ്വീകരിച്ചിട്ടുള്ളതാണ്. തുടർന്നും ഇന്ന് ദിവസവും പരിശോധന ഇന്നോ ഇന്നത്തെ ദിവസം പരിശോധന നടത്തുമ്പോൾ വീണ്ടും റോഡിലേക്ക് കയ്യേറി കച്ചവടം ചെയ്തിരിക്കുന്നവരുടെ സാധനങ്ങൾ പിടിച്ചെടുക്കുകയും പോലീസിന്റെ സഹായത്തോടു കൂടി സാധനങ്ങൾ പിടിച്ചെടുത്ത് നീക്കം ചെയ്തിട്ടുള്ളതാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട സ്പെഷ്യൽ ബ്രാഞ്ച് ഡി എസ് പിയുടെയും ബഹുമാനപ്പെട്ട കളക്ടറുടെ റിപ്പോർട്ടിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ തളിപ്പറമ്പ് മാർക്കറ്റ് റോഡ്, അതുപോലെ ബസ് സ്റ്റാൻഡ് പരിസരം, നാഷണൽ ഹൈവേ പരിസരം എന്നിവിടങ്ങളിലുള്ള അനധികൃത കയ്യേറ്റങ്ങളും അനധികൃത തെരുവച്ചവടവും പൂർണ്ണമായിട്ടും ഒഴിപ്പിക്കുന്നതിനുള്ള നടപടികളുമായിട്ട് നഗരസഭ മുന്നോട്ട് പോകും.
News bureau, Taliparamba.